യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ എല്ലാവർക്കും നേരുകയാണ്. ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഒരുപക്ഷേ പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നായിരിക്കും, ഇല്ലേ ദേവാലയത്തിൽ പോകാനുള്ള ഒരുക്കമായിരിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ പോയി തിരിച്ചു വന്ന് ഭവനങ്ങളിലായിരിക്കുന്നൊരു സമയമായിരിക്കും. ഒത്തിരി സന്തോഷത്തോടെ ആകണം, മുന്നോട്ട് പോകണം എന്ന് ഭക്ഷണം കഴിക്കണം, ബന്ധുക്കളുടെ വീട്ടിൽ പോകണം, ബന്ധുക്കൾ വീട്ടിൽ വരും, നല്ല സ്വപ്നങ്ങളോടെയുള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും ഒരു കുടുംബത്തിലെ ആളുകളെന്ന പോലെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച, ഞങ്ങളുടെ ആലയത്തിൽ വന്നുപോയിട്ടുള്ളവരായിരിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ഇവിടെയുള്ള എല്ലാ വൈദികരുടെയും ശുശ്രൂഷകരുടെയും അതോടൊപ്പം ഈ ആലയത്തിൻ്റെയും പേരിൽ എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കും യുവതി യുവാക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും സ്നേഹത്തോടെ ക്രിസ്തുമസിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും സന്തോഷത്തോടെ നേരുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വചനം ഇന്ന് നമ്മൾ കേൾക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. യേശു ജനിച്ചത് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ്. പക്ഷേ ആ ഉണ്ണി യേശുവിനെ കാണാനും ആരാധിക്കാനും പൊന്നും മീറയും കുന്തിരിക്കവും സമർപ്പിക്കാൻ പോയ രാജാക്കന്മാർ, ജ്ഞാനികൾ, പത്താമത്തെ വാക്യം, നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അവർ കാലിത്തൊഴുത്തിൽ പ്രവേശിച്ചു എന്നല്ല എഴുതേണ്ടത്. കാലിത്തൊഴുത്തിലാണ് യേശു ജനിച്ചത്. എന്തുകൊണ്ടാണത് ഭവനത്തിൽ എന്നെഴുതിയിട്ടുള്ളത്? ആ കാലിത്തൊഴുത്തിനെ ഭവനമാക്കിയത് ആ വീടിൻ്റെ ഭംഗിയോ അവരുടെ ആ വീടിനകത്തുള്ള ഉപകരണങ്ങളോ അതിൻ്റെ സംവിധാനങ്ങളോ വിലയോ ഒന്നുമല്ല, ഒരു മനസ്സാണ്.
സ്നേഹമുള്ള, മനസ്സിലാക്കുന്ന ഒരു മനസ്സ് ആ കുടുംബനാഥനുണ്ട്. ആ മനസ്സാണ് ആ കുടുംബത്തെ ഭവനമാക്കി, ആ കാലിത്തൊഴുത്തിനെ ഭവനമാക്കി മാറ്റിയത്. നമുക്ക് വലിയ വീടുകളുണ്ട്, വലിയ കാറുകളുണ്ട്, പക്ഷേ പലരും മിണ്ടിയിട്ട് കുറേ നാളായി, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി, സുഖമാണോ സന്തോഷമാണോ എന്നാ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി നാളായി. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട് അടുത്തടുത്താണെങ്കിലും മനസ്സുകൊണ്ട് അകലകലകലെ ഇരിക്കുന്നവരുണ്ട്. ഒന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ ഒരു മനോഭാവം എഴുതിയിട്ടുണ്ട്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും. അതാണ് ആ കുടുംബനാഥൻ്റെ, ആ ജീവിത പങ്കാളിയായ ഭർത്താവിൻ്റെ മനോഭാവം അതായിരുന്നു. എനിക്ക് ദൈവം തന്ന ജീവിത പങ്കാളിയെ ആരുടെ മുമ്പിലും ഞാൻ അപമാനിതയാക്കുകയില്ല. അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തൊരു മനസ്സുണ്ട്. അതാണ് ആ ആ മനസ്സ് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകണം. ഭാര്യയാകാം, ഭർത്താവാകാം, നിങ്ങളാരുമാകട്ടെ, പരസ്പരം അപമാനിതനും അപമാനിതയുമാക്കരുത്. താഴ്ത്തിക്കെട്ടി സംസാരിക്കരുത്. കുറ്റപ്പെടുത്തി പലരുടെ മുമ്പിൽ കരയാൻ ഇടവരുത്തരുത്. അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തൊരു മനസ്സ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചിന്തിക്കുന്നു, ആ മനസ്സാണ് ഈ പുൽത്തൊഴുത്തിനെ, കാലിത്തൊഴുത്തിനെ ഭവനമാക്കി മാറ്റിയത്. അവർ കാലിത്തൊഴുത്തിൽ പ്രവേശിച്ച് എന്നല്ല, അവർ ഭവനത്തിൽ പ്രവേശിച്ച്. വീട് ചെറുതോ വാടകയ്ക്കോ വലിയ വീട്ടിലോ ചെറിയ വീട്ടിലോ പഴയ വീട്ടിലോ പുതിയ വീട്ടിലോ എവിടെയാട്ടെ, അത് ഭവനമാകണം. സ്നേഹമില്ലെങ്കിൽ, പരസ്പരം കുറ്റപ്പെടുത്തലും പരിഹാസവും താഴ്ത്തിക്കെട്ടലും ആണെങ്കിൽ വീടെത്ര വലുതാണേലും അതൊരു ഉണക്ക കെട്ടിടമായി മാറും. അത് ചുമ്മാ ഒരു കെട്ടിടം, ഉണക്ക വീട്. എന്നാൽ അവിടെ പരസ്പര സ്നേഹവും മനസ്സിലാക്കലും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭവനമായി മാറും. ദൈവത്തിൻ്റെ ജീവൻ നിലനിൽക്കുന്ന ഭവനമായി അത് മാറും. ആത്മാവുള്ള ഭവനമായി മാറും. ഭംഗിയോ കളറോ നിലത്തിട്ടിരിക്കാൻ ടൈൽസോ മാർബിളോ വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ എണ്ണമോ മുറ്റത്ത് കിടക്കുന്ന കാറിൻ്റെ വലിപ്പമോ വിലയോ ഒന്നുമല്ല വീടിനെ ഭവനമാക്കി മാറ്റുന്നത്. ആ ഭവനത്തിൽ താമസിക്കുന്ന മനുഷ്യരുടെ മനസ്സാണ്. സ്നേഹമുള്ള മനസ്സ്, ചേർത്ത് നിർത്തുന്ന മനസ്സ്, അംഗീകരിക്കുന്ന മനസ്സ്, കുറ്റപ്പെടുത്താതെ ഒപ്പം നിൽക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, മനസ്സിലാക്കുന്ന, പരസ്പരം കുറ്റപ്പെടുത്താത്ത, അപമാനിതനാക്കാനും അപമാനിതയാക്കാനും ഇഷ്ടപ്പെടാത്ത മനസ്സാണ് ഭവനമാക്കി മാറുന്നത്. അവിടെയാണ് ദൈവ യേശു ജനിച്ചത്. യേശുവിൻ നമ്മുടെ കുടുംബത്തിൽ യേശു ജനിച്ച് യേശു വളരുന്ന അനുഭവം ഉണ്ടാകട്ടെ. യേശു ജനിച്ച അനുഭവം മാത്രം പോരാ, ജനിച്ച സ്ഥലത്ത്, ഭവനത്തിൽ, വ്യക്തിയിൽ യേശു വളരുന്ന അനുഭവം, ആ ദൈവ സാന്നിധ്യം വളരട്ടെ, ആ സമാധാനം വളരട്ടെ, ആ സന്തോഷം വളരട്ടെ. സമാധാന പ്രഭു എന്നാണ് യേശുവിനെക്കുറിച്ച് പറയുന്നത്. സമാധാ ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ സമാധാനം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമാധാനമുള്ള ദിവസമായി, വഴക്കൊന്നുമില്ലാതെ, അടിപിടിയൊന്നുമില്ലാതെ, ചീത്തവിളികളില്ലാതെ സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും ഭക്ഷണം കഴിക്കാനും യാത്ര ചെയ്യാനും പ്രിയപ്പെട്ടവരുടെ വീട്ടിലൊക്കെ പോകാനും പ്രിയപ്പെട്ടവർ വരുന്നവരെ സ്വീകരിക്കാനും എല്ലാ സന്തോഷവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ. ഒരു നല്ല ക്രിസ്മസ് സമ്മാനം പോലെ ഒരു ദൈവാനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ ക്രിസ്തുമസിൻ്റെ സന്തോഷവും ദൈവാനുഗ്രഹവും എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു ക്രിസ്മസിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് മനസ്സുകൊണ്ട് ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്ന നിലയിൽ എല്ലാവർക്കും, കുഞ്ഞുങ്ങൾ തുടങ്ങി കുട്ടികൾ തുടങ്ങി യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, വല്യപ്പച്ചന്മാർ, അമ്മച്ചിമാർ, എല്ലാവർക്കും യേശുവിൻ ആ ഒരു ജനനത്തിൻ്റെ ആ ഒരു വലിയ നല്ല ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ച ക്രിസ്മസ് ആയതിനാൽ ശുശ്രൂഷകൾ ഉണ്ടായിരിക്കുകയില്ല. നാളെ വെള്ളിയാഴ്ച ശുശ്രൂഷകളൊക്കെ ഉണ്ട്. സാധാരണ പോലെ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ശുശ്രൂഷകൾ ആരംഭിക്കും. നാളെയും ഒരുമിച്ച് നമുക്ക് കാണാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.